Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുട്ട നമ്മുടെ തലയിലും മുഖത്തും ഉപയോഗിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയിട്ടും എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുക എന്നുള്ളതും അതുപോലെ എങ്ങനെ ഇത് യൂസ് ചെയ്യാം എന്നുള്ളതുമാണ് കേട്ടോ. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ മുടിക്കും നമ്മുടെ സ്കിന്നിനും കൊടുക്കാവുന്ന ഏറ്റവും നല്ല കെയറാണ് മുട്ട. മുട്ടയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒന്നാണ് പ്രോട്ടീൻ. ഇത് നമ്മുടെ സ്കിന്നിനും തലമുടിക്കും ഏറ്റവും അത്യാവശ്യം വേണ്ട ഒന്നാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പ്രോട്ടീൻ്റെ കുറവാണെങ്കിൽ നമ്മളിത് കഴിക്കാതെ നമ്മുടെ ഹെയറിലും നമ്മുടെ സ്കിന്നിലും അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് കുറച്ചും കൂടെ റിസൾട്ട് കിട്ടും. ചിലർക്ക് മുട്ട കഴിക്കുന്നത് കൊണ്ട് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർ ഇങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ നല്ലതായിരിക്കും അവരുടെ സ്കിന്നിന്. അപ്പം ഏതൊക്കെ രീതിയിലാണ് മുട്ട യൂസ് ചെയ്യാൻ പറ്റുന്നത്, എന്തൊക്കെ ഗുണങ്ങളാണ് ഇത് യൂസ് ചെയ്താൽ കിട്ടുന്നത് എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മുട്ടയിൽ ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലതാണ് മുട്ട കഴിക്കുന്നത്. എന്നാൽ മുട്ടയുടെ സ്മെല്ല് പലപ്പോഴും നമ്മുടെ മുടിയിൽ യൂസ് ചെയ്യുന്നതും ചർമ്മത്തിൽ യൂസ് ചെയ്യുന്നതും ഒക്കെ ഒരു പ്രശ്നമായിട്ട് മാറാറുണ്ട്. കുറച്ച് സ്മെല്ല് സഹിച്ചാലും നമുക്ക് ഏറ്റവും നല്ല റിസൾട്ട് തരുന്ന ഒന്നാണ് മുട്ട. ഇതിൽ പ്രോട്ടീനുകൾ, ധാതുക്കൾ, ബി കോംപ്ലക്സ് എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റായും നമുക്ക് മുട്ട ഉപയോഗിക്കാം. മുട്ട നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ചർമ്മത്തിൻ്റെ ഇലാസ്തികത ഇത് മെച്ചപ്പെടുത്തും. ചിലർക്ക് പ്രായമാകുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ചുളിവുകളും വരകളും ഒക്കെ സ്കിന്നിൽ വരാറുണ്ട്. ഇങ്ങനെയുള്ള ചുളിവുകളും വരകളും കുറയ്ക്കാനും സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. ഓയിലി സ്കിന്നുള്ളവർക്ക് അവരുടെ ചർമ്മത്തിലെ എണ്ണമയം കുറയ്ക്കാനും ഇത് ഏറ്റവും നന്നായി ഹെൽപ്പ് ചെയ്യും. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ നമ്മുടെ സ്കിന്നിൻ്റെ സുഷിരത്തിലുള്ള അഴുക്കും മറ്റും അടിഞ്ഞുകൂടുന്നത് തടയാനും ഇതുവഴി മുഖക്കുരു തടയാനും പാടുകൾ മാറിക്കിട്ടാനുമൊക്കെ സഹായിക്കും. അതുകൂടാതെ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ തരാനും നിറം വയ്ക്കാനുമൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് മുട്ട. മുഖത്ത് ഏതൊക്കെ രീതിയിലും മുട്ട യൂസ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യത്തെ മെത്തേഡ് മുട്ടയും തേനും നാരങ്ങാനീരും ചേർത്തിട്ടുള്ളതാണ്. ഇതിനായി നമുക്കൊരു മുട്ടയുടെ വെള്ളം എടുക്കാം. ഇനി നിങ്ങളുടെ സ്കിൻ ഓയിലി സ്കിൻ ആണെങ്കിൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങനീര് ചേർത്ത് കൊടുക്കാം. ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുക്കാം. ഇനി കോമ്പിനേഷൻ സ്കിന്നോ നോർമൽ സ്കിന്നോ ആണെങ്കിൽ മുട്ടയിലേക്ക് നാരങ്ങനീരും തേനും ചേർത്ത് ഉപയോഗിക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യണം. അതിനുശേഷം ഈ ഒരു മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അപ്ലൈ ചെയ്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകാം.
ഇങ്ങനെയാണ് ചർമ്മ സംരക്ഷണത്തിന് വേണ്ടി മുട്ട ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത്. ഇത് നമ്മുടെ ചർമ്മം മിനുസമുള്ളതാക്കാനും നിറം വയ്ക്കാനും കരിവാളിപ്പും പാടുകളും മാറാനും ചർമ്മത്തിൻ്റെ ഇലാസ്തികത മെച്ചപ്പെടുത്തി യുവത്വം കാത്തു സൂക്ഷിക്കാനും സഹായിക്കും. ഇനി അടുത്തതായി ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ആണ്. അതും ഹെയറിന് വേണ്ടി മുട്ട എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. മുട്ട തലയിൽ യൂസ് ചെയ്യുന്നത് തലമുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് കരുത്ത് നൽകാനും ശിരോചർമ്മത്തിലെ വരൾച്ച തടയാനുമൊക്കെ സഹായിക്കും. ഇതിനായി ഒരു മുട്ടയുടെ വെള്ളയിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് തലയോട്ടിയിലും മുടിയിലും തേച്ച് കൊടുക്കാം. ഇരുപത് മിനിറ്റിന് ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്തു കൊടുക്കാം. എന്നാൽ മുടിയിലെ പ്രശ്നങ്ങളെല്ലാം മാറി ഇടതൂർന്ന മുടി വളരാനായി ഇത് സഹായിക്കും. ഇനി അടുത്തതായി ചർമ്മത്തിലും മുടിയിലും ഉപയോഗിക്കാൻ പറ്റിയ ഒരു മാസ്കാണ്. ഇതിനായി നന്നായി പഴുത്ത ഒരു പഴം എടുക്കാം. പഴം നന്നായി ഉടച്ചെടുത്തതിലേക്ക് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു മുട്ടയുടെ വെള്ളയും ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഈ മിക്സ് മുഖത്തും തലയിലും പുരട്ടി പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഇങ്ങനെ ചെയ്യുന്നത് മുടി സ്മൂത്ത് ആക്കാനും മുടി വളർച്ച കൂട്ടാനും സഹായിക്കും. ഇതുകൂടാതെ സ്കിന്നിലെ ചുളിവുകളും വരകളും മാറി ചെറുപ്പമാക്കി വെക്കാനും നിറം വെക്കാനും സ്കിൻ ഗ്ലോയിങ് ആയിരിക്കാനുമൊക്കെ സഹായിക്കും. മുടിക്കും മുഖത്തിനും വേണ്ടി മുട്ട യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് മെത്തേഡാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.